ഈ അടുത്തായി ശ്രദ്ധ നേടിയ താരവിവാഹമായിരുന്നു mizhirandilum പരമ്പരയിലൂടെ ഒന്നിച്ചഭിനയിച്ച് പിന്നീട് യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ച സൽമാനുൽ ഫാരിസിന്റെയും ഭാര്യയായ മേഘ മഹേഷിന്റേതും. ഇപ്പോൾ ഇതാ വിവാഹമെല്ലാം കഴിഞ്ഞ് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഹണിമൂൺ യാത്രകൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് മേഘ മഹേഷും ഭർത്താവായ സൽമാനുൽ ഫാരിസും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വളരെ ലളിതമായ വിവാഹമായിരുന്നു എന്ന് വേണം പറയാൻ. രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു താരദമ്പതികൾ വിവാഹിതരായത്. ഇക്കാലത്ത് ഇങ്ങനെയും വിവാഹമോ എന്നാണ് ആരാധകരെല്ലാവരും ഇവരോട് തിരക്കുന്നത്. ഇനി വിവാഹമെല്ലാം കഴിഞ്ഞ് ഒരു റിസപ്ഷനൊക്കെ ഉണ്ടാകുമോ എന്നും ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇരുവരും ഇപ്പോൾ ഹണിമൂൺ യാത്രകൾക്ക് ഒരുങ്ങിയിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുമ്പോൾ അതിനോടൊപ്പം തന്നെ ഹണിമൂൺ യാത്രകളുടെ വിശേഷങ്ങളും ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ ആരാധകരെല്ലാവരും താരദമ്പതികളോട് തിരക്കുന്നത് ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങിക്കൂടെ എന്നാണ്. കാരണം മേഘയുടെയും സൽമാന്റെയും പ്രണയകഥയും മറ്റും അറിയാൻ വേണ്ടിയിട്ട് ഇരുവരുടെയും ആരാധകർ കാതോർത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് വെറും ചിത്രങ്ങളിലൂടെ മാത്രമാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ വിശദമായ വീഡിയോകൾ തന്നെ പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെ ഞങ്ങളുമായി പങ്കുവെച്ചുകൂടെ? അതുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. ഇതിനൊരു പ്രതികരണമായിട്ട് മേഘ മഹേഷും ഭർത്താവ് സൽമാൻ ഫാരിസും സോഷ്യൽ മീഡിയയിലൂടെ ഒരു സ്റ്റോറി പങ്കുവെക്കുകയും ചെയ്തു. പിന്നെന്താ ചെയ്യാലോ എന്നുള്ള മട്ടിലായിരുന്നു ഇരുവരും വീഡിയോ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും യൂട്യൂബ് ചാനലിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇരുവരുടെ താരങ്ങളെല്ലാവരും. അതിമനോഹരമായ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹോട്ടലോ വില്ലയോ എന്തോ ആണ്. അവിടെ വെച്ച് സ്വിമ്മിംഗ് പൂളിന്റെ പരിസരത്ത് നിന്നുകൊണ്ടുള്ള വീഡിയോകളായിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇത് ഹണിമൂൺ ആയിരിക്കുമെന്ന് ആരാധകർ ഉറപ്പിക്കുകയും ചെയ്തു. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരങ്ങളായിരുന്നു സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന mizhirandilum പരമ്പരയിലെ സഞ്ജു ലക്ഷ്മി എന്ന പ്രധാന നായികാ നായകൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സൽമാനുൽ ഫാരിസും 19 വയസ്സുകാരിയായ മേഘ മഹേഷും. സൽമാൻ ഒരു മുസ്ലിം പയ്യനാണ്. അദ്ദേഹത്തിന് 25 വയസ്സിലേറെ പ്രായവുമുണ്ട്. മെച്യൂരിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും മേഘ മഹേഷിന് വിവാഹത്തിനുള്ള പ്രായമായിട്ടില്ല എന്ന് ആ താരത്തെ സ്നേഹിക്കുന്ന ആരാധകർ തന്നെ ഇപ്പോൾ പറയുകയാണ്. എന്നാൽ ഇരുവരും വിവാഹിതരായി. ഇനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ആരാധകർ പറയുന്നു. ഇരുവരുടേതും അന്യമതത്തിൽ നിന്നുമുള്ള വിവാഹമായതുകൊണ്ട് തന്നെ സൽമാൻ ഒരു മുസ്ലിം പയ്യനാണ്. മേഘ മഹേഷ് ഒരു ഹിന്ദു കുടുംബത്തിലെ അംഗവും. ഇരുവരുടെയും പ്രണയം വളരെ രഹസ്യമായ രീതിയിലായിരുന്നു. വിവാഹത്തിന്റെ അന്നാണ് ഇരുവരും പ്രണയത്തിലായിരുന്നു എന്ന് വരെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. എന്നാൽ ഇരുവരെയും കുറ്റം പറഞ്ഞ പല ആരാധകരും ഇന്ന് ഇരുവരുടെയും വലിയ ഫാൻസായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇരുവരുടെയും പ്രണയകഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ പ്രണയകഥകളും മറ്റും പങ്കുവെക്കൂ എന്ന് ആരാധകർ തന്നെ ഇപ്പോൾ പറയുകയാണ്.